Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ അഡീനിയം ചെടിയിൽ ഇതുവരെ പൂക്കളുണ്ടായില്ലെങ്കിൽ നിറയെ പൂക്കളും മൊട്ടുകളും ഉണ്ടാവാൻ വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളും, അതുപോലെ അഡീനിയം പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ പ്രൂൺ ചെയ്യാം, എപ്പോൾ ചെയ്യണം, പ്രൂൺ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, പ്രൂൺ ചെയ്ത് കിട്ടുന്ന കമ്പുകളെ നമുക്ക് നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് അതിനെ എങ്ങനെ നട്ടുപിടിപ്പിക്കാം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ അഡീനിയം ചെടി നമുക്കറിയാം ഡെസേർട്ട് റോസ് എന്നാണ് വിളിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഈ ചെടിയുണ്ടല്ലോ, അഡീനിയം ചെടി നല്ല സൺലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ നല്ല ചൂട് സ്റ്റെമ്മിൽ തട്ടുമ്പോഴാണ് നിറയെ പൂക്കളുണ്ടാകുന്നത്. കണ്ടോ, ഈ ഒരു ഫ്ലവർ കണ്ടോ, എത്ര ദിവസമായെന്നറിയാം, ഒരു 10 ഡേയ്സ് മേളിലായി ഈ ഫ്ലവർ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ടേ. ഇത് ഞാൻ UV ഷീറ്റിൻ്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഡയറക്റ്റ് ഈ ഫ്ലവറിലോട്ട് സൺലൈറ്റ് തട്ടുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഇത് പൊഴിഞ്ഞു പോയിട്ടില്ല, വാടി പോയിട്ടില്ല. ഇതൊരു 10 ഡേയ്സ് കൂടുതലായിട്ട് ഇങ്ങനെ തന്നെ നിൽപ്പുണ്ട്. അഡീനിയം പ്ലാന്റ്സ് ഇപ്പം നമുക്കറിയാം ഹൈബ്രിഡ് ഇനങ്ങൾ നല്ല പല കളർഫുള്ളായിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സുകൾ നമുക്ക് നഴ്സറികളിലും ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ അല്ലാതെ നമ്മൾ സീഡ് വെച്ചിട്ട് തൈ മുളപ്പിക്കുന്നുണ്ട്, സ്റ്റെമ്മ് വെച്ചിട്ട് നമ്മൾ പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ അഡീനിയം പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. നോർമലി നമ്മൾ അഡീനിയം സീഡ് വെച്ച് മുളപ്പിച്ചാണെങ്കിൽ പോലും ഒരു 6-7 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിന് പൂക്കളുണ്ടാവാൻ തുടങ്ങും. നമ്മുടെ ഒരു സമയമൊക്കെ ആയിട്ടും നമ്മുടെ ചെടിയിൽ പൂക്കളുണ്ടായില്ലെങ്കിൽ ഒരു വർഷമൊക്കെ ആയ പ്ലാന്റ് ആണെങ്കിൽ നമുക്കതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഒറ്റ സ്റ്റെമ്മായിട്ടാണ് ചെടി പോയിരിക്കുന്നതെങ്കിൽ പോലും നമുക്ക് പ്രൂൺ ചെയ്യുന്നതിന് ഒരു തടസ്സവും ഇല്ല, നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചെടി തന്നെ കണ്ടോ, ഇത് നമ്മൾ സീഡ് വെച്ച് മുളപ്പിച്ചെടുത്തതാണേ. കണ്ടോ, ഇതിൽ ഇതുവരെ പൂവായിട്ടില്ല, ഒരു 6 മന്തൊക്കെ ആയതാണേ. പക്ഷേ ഇതിൻ്റെ മോളവശം കണ്ടോ, ഇതുപോലെ കൂടിയ ഇലകൾ വരുമ്പോഴാണ് ഇതിന് പൂക്കൾ ഉണ്ടാവാനായിട്ട് മുട്ടുകളൊക്കെ ആകാൻ വേണ്ടി തുടങ്ങുവാണേ. അങ്ങനെ ഇതുപോലെ കൂടി ലീഫുകൾ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യുക, അപ്പോൾ അതിന് പൂക്കളായിക്കോളും. അല്ല പൂക്കളായിട്ടില്ല എങ്കിൽ നമ്മളതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കുമേ. നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെടിയെ പ്രൂൺ ചെയ്ത് കൊടുക്കണേ. പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു ഒന്നാമത്. രണ്ടാമത് അതിന് നല്ല രീതിയിൽ ഒരു ഷേപ്പ് ആവുന്നുണ്ടേ. നമ്മുടെ ചെടിക്ക് കണ്ടോ, ഇപ്പോൾ ഈ ഒരു ചെടി തന്നെ കണ്ടോ, നല്ലൊരു ഷേപ്പിലാണ് ഇത് വളർന്നു വരുന്നത്. ഇത് ഒത്തിരി പ്രായമായ ചെടിയല്ല, അപ്പം തന്നെ ഇത് നമ്മൾ പ്രൂൺ ചെയ്തത് കൊണ്ടാണ് ഇതിനൊരു ഷേപ്പ് വന്നിരിക്കുന്നത്. അപ്പം പ്രൂൺ ചെയ്യുന്നത് കൊണ്ട് ധാരാളം പൂക്കളുണ്ടാവും, നല്ലൊരു ഷേപ്പ് കിട്ടും.
അപ്പോൾ അതിനങ്ങ് ഒത്തിരി ശിഖരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമേ. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയായിരിക്കും. ഇതുപോലെ നിറയെ മുട്ടുകളും ആയിട്ട് വരുമേ. എല്ലാ സ്റ്റെമ്മിലും അതിനിതുപോലെ പൂക്കളും മുട്ടുകളും നിറയും. നമ്മൾ വർഷത്തിലൊരു പ്രാവശ്യം നമ്മൾ ചെടിയെ റീപോർട്ട് ചെയ്യുകയും വേണേ. റീപോർട്ടിങ്ങും അതുപോലെ പ്രൂണിങ്ങും നമ്മൾ ഒരേ സമയത്ത് ചെയ്യരുതേ. അങ്ങനെ ചെയ്താൽ അത് ചെടിക്ക് ക്ഷീണം തട്ടും. അപ്പോൾ ഇതുവരെയും പൂക്കളുണ്ടാവാത്ത ചെടിക്ക് ഒന്നാമത് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പിന്നെ റീപോർട്ടിങ് നല്ലതാണേ. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ചെടിക്ക് പുതിയൊരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കി ചെടിയെ നട്ടുപിടിപ്പിക്കുമ്പോൾ തന്നെ ചെടി നല്ലൊരു വളർച്ചയിലേക്ക് വരികയും അതിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഞാൻ ഓരോ സമയത്ത് ചെയ്യുന്ന ഓരോ വീഡിയോയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അതിൻ്റെ ഇലകൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെയാണ് നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഓരോ മരുന്നുകളും ഒക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെടിയിൽ എപ്പോഴും നിറയെ പൂക്കളും മൊട്ടുകളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാണണം. അപ്പോൾ നമ്മുടെ ചെടിയൊന്നും നശിച്ചു പോകത്തില്ല. നമ്മൾ ചെയ്തതുപോലെ അതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചെടിക്ക് സമയാസമയങ്ങളിൽ നമ്മൾ ഫംഗൽ പൗഡർ, ആൻറ്റി ഫംഗൽ പൗഡറൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ ചെടിയെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. പിന്നെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ടുണ്ടല്ലോ നമ്മൾ ഇതുവരെയും പൂക്കാത്ത ചെടിയെ 8 മണിക്കൂറെങ്കിലും ഉണ്ടല്ലോ സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം. എന്നിട്ട് മൊട്ടുകളൊക്കെ ആയതിനു ശേഷം പൂക്കളെ ഏകദേശം വിരിയാനടുത്ത് വരുമ്പോൾ നമ്മൾ ആ ചെടീനെ ഒന്ന് മാറ്റി വെക്കണേ. മൊട്ടുകളൊക്കെ നല്ല രീതിയിലായി കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് അത്രയും ആ ചൂടിൽ നിന്നൊന്ന് മാറ്റി വെക്കുക. സൺലൈറ്റ് വേണം, എന്നാലും അത്രയും ഒരു ആ കഠിനമായ ചൂടിൽ നിന്നൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ആ പൂമൊട്ടുകളൊക്കെ നമുക്ക് വിരിഞ്ഞ് കിട്ടുന്നതാണ്, പൊഴിഞ്ഞു പോകത്തില്ല. പിന്നെ നമ്മൾ വാട്ടറിങ് പറയുവാണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ഈ ചൂടിനുണ്ടല്ലോ വെള്ളം നനച്ചു കൊടുക്കണം. വെള്ളം ഒരുപാട് കൂടി പോകരുത്. അങ്ങനെ കൂടിയാലുണ്ടല്ലോ നമ്മുടെ ചെടിയിൽ പൂക്കൾ കുറയും. അപ്പം വെള്ളം ആവശ്യത്തിന് മാത്രം നമ്മൾ കൊടുക്കുക. ചെടിയുടെ ചുവടൊക്കെ എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണേ. നന്നായിട്ട് ഉണങ്ങിയിരിക്കുമ്പോൾ നമ്മളൊരു അര ലിറ്റർ വെള്ളമൊക്കെ നമ്മൾ വലിയ പോട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ചെടികളൊന്നും ഇതുവരെയും പൂക്കളായില്ലെങ്കിൽ ആ ചെടീനെ നമ്മൾ നല്ല രീതിയിലൊന്ന് സൺലൈറ്റ് കിട്ടുന്ന പോലെ ഒന്ന് സൺലൈറ്റ് നല്ല രീതിയിൽ കൊള്ളിക്കണം. ഇതുപോലെ മുട്ടുകളും പൂക്കളും ഒക്കെ ഉള്ള ചെടിയുണ്ടല്ലോ എല്ലാ ദിവസവും നമ്മൾ നനച്ചു കൊടുക്കണം. ചെറിയ രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ മുട്ടുകളൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് വാടിപ്പോവും, പൂക്കൾ വാടി കൊഴിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഡെയിലി വെള്ളം കൊടുക്കണം. വെള്ളം കൂടുതലും ആവരുത്. അപ്പം പക്ഷേ പൂക്കളില്ലാത്ത ചെടിക്ക് നമ്മൾ വെള്ളം കൊടുക്കാനൊന്ന് വെയിറ്റ് ചെയ്യണം. അത് നല്ല രീതിയിൽ അതിൻ്റെ ചുവട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം കൊടുക്കാവുള്ളൂ. അപ്പോൾ അത് ചിലപ്പം നമുക്കൊരു 2 ദിവസമൊക്കെ ഒരു ഒന്നര വിട്ടൊക്കെയുള്ള ദിവസങ്ങളിൽ നമ്മൾ വെള്ളം നനച്ചു കൊടുത്താൽ മതി പൂക്കളില്ലാത്ത ചെടിക്ക്. അപ്പോൾ അതിനെ ഒന്ന് നല്ല രീതിയിൽ അതിൻ്റെ ചുവട് ഉണങ്ങിയതിന് ശേഷം, അല്ലെ തണ്ടുകളിലൊക്കെ നല്ല രീതിയിൽ വെയിൽ തട്ടി കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ വെള്ളം കൊടുക്കാവുള്ളൂ. ഈ ഒരു ചെടി തന്നെ കണ്ടോ, ഇതെനിക്ക് ഒരു 3 വർഷം പഴക്കമുള്ള ചെടിയാണേ. ഇതിൻ്റെ കാഡക്സ് കണ്ടോ, ഇത്രയും നല്ല വലിപ്പത്തിലുള്ള കാഡക്സ് ആണ് ഇതിനുള്ളത്.
കണ്ടോ, ഈ ചെടിയെ നമ്മൾ കഴിഞ്ഞ വർഷം പ്രൂൺ ചെയ്തതാണേ. അപ്പോൾ ഇനി ഈ വർഷം നമ്മളിപ്പോൾ പ്രൂൺ ചെയ്യാനായിട്ട് ഇപ്പം നമുക്ക് ഈ ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ നമ്മൾ ഈ ചെടി പ്രൂൺ ചെയ്യാൻ പറ്റിയ സമയമാണേ. നമുക്കറിയാം നല്ല ചൂടുള്ള സമയങ്ങളിലാണ് അഡീനിയം ചെടിക്ക് നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടത്. ഈ ചെടി ഇങ്ങനെ നീണ്ടു വളർന്നു പോയി. അപ്പം ഇതിൻ്റെ കൊമ്പുകൾ കണ്ടോ, ഇങ്ങനെ നീണ്ടു പോയേക്കുന്നതുകൊണ്ട് തന്നെ നമുക്കതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് എത്ര ഹൈറ്റിലാണോ ചെടി വേണ്ടത് ആ ഒരു അളവിൽ നമുക്കതിനെ കട്ട് ചെയ്ത് നിർത്താം. ഇപ്പം കണ്ടോ, ഈ ഒരു ചെടി കണ്ടോ, ഇതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്താണ് ഇത് ഈ ഒരു ഷേപ്പിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെ ഇനിയും പ്രൂൺ ചെയ്യണമെങ്കിൽ ഇത് നമുക്കൊരു 1.5 ഇഞ്ചൊക്കെ നിർത്തി നമുക്കതിനെ കട്ട് ചെയ്ത് കൊടുക്കാം. ദേ ഇത് കണ്ടോ, ഇപ്പോൾ ഈ സ്റ്റെമ്മിലാണെങ്കിൽ നമുക്ക് അതിനെ എത്ര ഇത് 1.5 ഇഞ്ച് അല്ലെ 2 ഇഞ്ചൊക്കെ നിർത്തിയിട്ട് നമുക്ക് ബാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്താം. ആ ഓരോ സ്റ്റെമ്മിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്കതിനെ കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്ത ബ്രാഞ്ച് അതിൽ നിന്ന് വരുമ്പോൾ നല്ല ഷേപ്പിൽ വരും, നിറയെ പൂക്കളും മുട്ടുകളും ഉണ്ടാകും. അങ്ങനെയാണ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നാമത് നമുക്ക് വേണ്ട നല്ല സ്റ്റെറിലൈസ് ചെയ്ത ബ്ലേഡ് നമ്മൾ ഉപയോഗിക്കണേ. നമുക്ക് ഈ ചെടീൻ്റെ ഇവിടെ വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാമേ. അതുപോലെ നമുക്ക് കട്ട് ചെയ്യാം. നമ്മൾ കണ്ടോ, ഈ ഒരു സ്റ്റെമ്മാണ് നമ്മൾ പ്രൂൺ ചെയ്തത്. അതിൽ ഫ്ലവർ ഉണ്ടായിരുന്നു, മൊട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളതിനെ പ്രൂൺ ചെയ്ത് കണ്ടോ, ഈ ഒരു 2 സ്റ്റെമ്മാണ് നമ്മൾ പ്രൂൺ ചെയ്തത്. കണ്ടോ, പ്രൂൺ ചെയ്തപ്പോൾ ഉടനെ തന്നെ സാഫ് നമ്മളിതിൻ്റെ ഇവിടെ നമ്മൾ പുരട്ടി കൊടുക്കണേ. ഒന്ന് വെള്ളം ഒരു 2 ഡ്രോപ്പ് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതിനെ ഇവിടെ പുരട്ടി കൊടുക്കണം. അത് ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ശരിക്കും പ്രൂൺ ചെയ്യുമ്പോൾ നമ്മളിതിൻ്റെ എല്ലാ കൊമ്പുകളെയും പ്രൂൺ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇത് ഇത്രയും ഫ്ലവറും മൊട്ടുകളും ഉള്ളതുകൊണ്ട് ഇതിനെ ഞാൻ ഫ്ലവർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പ്രൂൺ ചെയ്യാൻ ഓർത്തു. ഇതിൻ്റെ ബാക്കി 2 സ്റ്റെമ്മാണ് നമ്മളിപ്പോൾ പ്രൂൺ ചെയ്തത്. കണ്ടോ, ഈ ഒരു 2 സ്റ്റെമ്മാണ് പ്രൂൺ ചെയ്ത് കൊടുത്തത്. കണ്ടോ, നമ്മൾ പ്രൂൺ ചെയ്ത ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള വളമാണേ. ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, അതുപോലെ വേപ്പിൻ പിണ്ണാക്കും. നമ്മൾ നൈട്രജൻ്റെ കണ്ടന്റ് ധാരാളം അടങ്ങി അതുകൂടി അടങ്ങിയ വളമാണ് ഇതിന് കൊടുക്കേണ്ടത്. ഇത് യൂറിയയാണേ, ഒരു 3 ഗ്രാം യൂറിയ ഉണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ചെടിയുടെ ചുവടൊന്ന് നനച്ചതിന് ശേഷം നമ്മളുണ്ടല്ലോ ഒന്ന് ഇളക്കി കൊടുക്കണം. മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിച്ച് നമുക്ക് ആ വളം ഇട്ട് കൊടുക്കാമേ. ഇതിന് ചുറ്റുമായിട്ട് നമുക്ക് അത് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒരിക്കലും നമ്മൾ കാഡക്സിനെ മുട്ടിച്ച് വളം ഇട്ട് കൊടുക്കരുത്. ഒന്ന് മാറ്റി ഒന്ന് അകത്തി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് വെള്ളം ഒക്കെ നനച്ച് കൊടുക്കാം. നൈട്രജൻ്റെ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയ വെള്ളം നമ്മൾ കൊടുക്കുന്നത് പെട്ടെന്ന് അതിന് നാമ്പുകളൊക്കെ വരാൻ വേണ്ടിയാണ്. നമ്മൾ പ്രൂൺ ചെയ്ത ഭാഗത്തുനിന്ന് നാമ്പുകളൊക്കെ വന്ന് നല്ല ശിഖരങ്ങളൊക്കെ ശക്തിയായിട്ട് വരും. വന്നതിന് ശേഷം നമുക്ക് പൂക്കാനുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കാം.
അടുത്തായിട്ട് പ്രൂൺ ചെയ്ത കമ്പുകളെ നമുക്ക് എങ്ങനെ നട്ടുപിടിപ്പിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇത് പ്രൂൺ ചെയ്ത കമ്പുകളിൽ വന്ന പൂക്കളാണേ. ഇതിനെ നമ്മൾ ഒരുമിച്ച് ഒരു ചട്ടിയിൽ നമുക്കൊരു 5-6 കമ്പുണ്ടെ ഒന്നിച്ച് വെക്കുവാണെങ്കിൽ ഇതുപോലെ നിറയെ പൂക്കളാവുമേ. എന്നിട്ട് നമുക്കതിനെ ഒന്നിച്ച് ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാമോ, അതിനെ നമുക്ക് പിന്നി പിന്നി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ അത്രയും കൊമ്പുകളെ ഒന്നിച്ചാകുമ്പോൾ നമുക്ക് പിന്നി വെക്കാം, കെട്ടി വെക്കാം, ഏതെങ്കിലും ഒരു ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും അത് നീണ്ട് വളർന്നു കഴിയുമ്പോഴേ. അപ്പോൾ നമ്മൾ ആദ്യം മേൽമണ്ണ് നിറച്ച ചട്ടിയിലേക്ക് കമ്പുകളെ ഒന്നിച്ച് വെച്ച് കൊടുക്കുക. വലിയൊരു 8 ഇഞ്ച് സൈസ് പോട്ടിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. വേര് വന്നതിന് ശേഷം നമുക്ക് അതിനെ മാറ്റി നട്ടുപിടിപ്പിക്കാം. അധികം വെള്ളമൊന്നും കൊടുക്കാതെ ഷെയ്ഡിൻ്റെ കീഴിൽ വെച്ച് വേണം നമ്മളതിനെ പിടിപ്പിച്ചെടുക്കാൻ. ചരലൊക്കെ ചേർന്ന് മേൽമണ്ണും അല്ലെ മണലും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ആണെങ്കിൽ നല്ലൊരു ലൂസായിട്ടുള്ള പോട്ടി മിക്സിൽ വേണം നമ്മൾ ആ കമ്പുകളെ നട്ടു കൊടുക്കാൻ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും കമ്പുകളാണ് ഇതിനകത്ത് ഒന്നിച്ചാണ് നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതിനെ നമുക്ക് പിന്നി പിന്നി നമുക്ക് എടുക്കാം. അന്നേരം നല്ല ഭംഗിയാണ് കാണാനും, നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഒന്നിച്ച് വരുമ്പോൾ അതിൻ്റെ മോളുവശം നമ്മൾ ഒന്നിച്ച് കെട്ടി വെച്ചിരിക്കുവാണ് ഇപ്പോൾ ഇതിൻ്റെ. അങ്ങനെ വരുമ്പോൾ ഒന്നിച്ച് നിൽക്കും. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. നമ്മൾ കമ്പുകൾ വെച്ച ചെടിയിലെയാണ് ഈ പൂക്കളാണ് നിങ്ങൾ കാണുന്നത്. ഇതുവരെ നമ്മുടെ പൂക്കാത്ത ചെടിയുണ്ടെങ്കിൽ അതിന് നമുക്ക് ഇതുപോലെ ഈ മൈക്രോ ന്യൂട്രിയൻ്റ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. പലപ്പോഴും ചില മൂലകങ്ങളുടെയൊക്കെ കുറവുകൊണ്ടാണ് നമ്മുടെ ചെടിയിൽ പൂക്കളുണ്ടാവാത്തത്. അപ്പം ഇതുവരെ പൂക്കളുണ്ടാവാത്ത ചെടിക്കും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ചെടിയാണെങ്കിലും നമുക്കൊരു 3 മാസം കൂടിയൊക്കെ മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് ഇതുപോലെ ചെടിക്ക് ഈ ഇത്രയും മതിയാവുമേ. മൈക്രോ ന്യൂട്രിയൻ്റ് വളരെ കുറഞ്ഞ അളവിൽ നമുക്ക് മതി. ഇത് നമുക്ക് ചെടി ചുവട് നനച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ചുവട്ടിൽ നിന്ന് ഇച്ചിരി മാറ്റി ഇട്ട് കൊടുക്കാം. ചുറ്റിനുമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വെള്ളം നനച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടിയിൽ പൂക്കാത്ത ഏതൊരു ചെടിയാണെങ്കിലും അതിൽ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയുടെ അടിയിൽ നിന്ന് ഇതുപോലെ മുളകൾ വരുമേ. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ അടർത്തി കളയണം. അല്ലെങ്കിലുണ്ടല്ലോ ഈ മുള ശക്തിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഗ്രാഫ്റ്റ് ചെയ്ത ചെടി നശിച്ചു പോകും. അപ്പോൾ ഇത് ശക്തിപ്പെടുകയും അത് നശിച്ചു പോവുകയും ചെയ്യും. കണ്ടോ, ഇതിനെ ഇത് അടർത്തി കളയണം.
ഈ വൈറ്റ് ഫ്ലവേഴ്സുള്ള ഈ ചെടിയൊക്കെ ഉണ്ടല്ലോ, ഇതിന് ഈ ഡബിൾ പെറ്റൽ ഇത് നമുക്ക് പ്രൂൺ ചെയ്യാനേ പറ്റുന്നില്ല. എപ്പോഴും പൂക്കളാണേ. നമ്മളെപ്പോഴും ഓർക്കും ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്യണം. പക്ഷേ ഇത് പ്രൂൺ ചെയ്യാൻ നമുക്ക് സമയം പറ്റുന്നേ ഇല്ല. ഇതിലെപ്പോഴും ഇങ്ങനെ പൂക്കൾ നിറയുന്നത് കൊണ്ട് നമുക്ക് ഈ ചെടികളിലൊക്കെ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടി നമുക്ക് NPK ഉണ്ടല്ലോ, 19 19 19 നമുക്ക് ഒരു സ്പൂണ്, ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്കിതിൻ്റെ ഇലകളിലും എല്ലാം നമുക്ക് തണ്ടിലൊക്കെ സ്പ്രേ ചെയ്തും കൊടുക്കാമേ.
അപ്പോൾ ഓരോ സമയങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ കാണിച്ച് നിങ്ങളെ പൊട്ടാഷ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് NPKയും കൊടുക്കാവുന്നതാണേ. ഇതൊക്കെ നമ്മുടെ ചെടികളിൽ കൂടുതൽ കൂടുതൽ പൂക്കളുണ്ടാകാൻ വേണ്ടി സഹായിക്കുന്നതാണ്.
ഈ വളങ്ങളൊക്കെ ഒരു 10-15 ദിവസം കൂടിയൊക്കെ നമ്മൾ കൊടുത്താൽ മതിയേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.